അതായത് അതൊക്കെ വാസ്തവത്തിലൊരു എന്താ പറയുക, ഒരു അനുഗ്രഹീതമായ ഒരു അനുഗ്രഹ നിമിഷം തന്നെയാണ്. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്ന് തീരുമാനിക്കുകയും കേരളത്തിൻ്റെ ശക്തി ചൈതന്യമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അത് 29-ാം തീയതി സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് എനിക്കിങ്ങോട്ട് വരണം എന്ന് തീരുമാനിച്ച് വരുന്നത് ഈ പള്ളിയിൽ എല്ലാ അടുത്ത കാര്യങ്ങളിലെല്ലാം തന്നെ പാതിരാ കുർബാന കഴിയുന്നവരെ നിന്ന് പോകുന്നൊരു ഈ ചടങ്ങുകളെല്ലാം തന്നെ അത് പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ വൈകുന്നേരം 4 മണിക്കുള്ള നമ്മുടെ എന്താണ് പുതിയ വണ്ടിയിൽ വന്ദേ ഭാരതിന് വന്നു.
വന്ദേ ഭാരത്.
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നതാണ്. അത് ഈ ക്രൈസ്തവ സഭകളുടെയും പ്രത്യേകിച്ച് ക്രിസ്തീയ ദിനാഘോഷങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്നത് കുറേ കാലമായി ജീവിതത്തിലെ ഒരു അനുഷ്ഠാനം പരിശീലിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരുന്നതും ചേരാൻ ആഗ്രഹിച്ചതും. അത് സബലീകൃതമായി എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്മസ് പുതുവത്സരാശംസകളാണ്. ആ ക്രിസ്മസ് പുതുവത്സരാശംസകൾ, ആ പുതുവത്സരം താങ്കൾ പറഞ്ഞ പോലെ ക്രിസ്മസ് ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ അതിനനുബന്ധമായി എനിക്ക് ഈ പുതിയ സ്ഥാനലബ്ധിയും ഉണ്ടായി എന്നത് താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു അനുഭവമാണ്. അത് ആദ്യമായിട്ടല്ല എങ്കിൽ പോലും ഇത് അതിൻ്റെ ആ കഴിഞ്ഞ് രണ്ടാമത് ആരംഭിക്കുമ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് പിന്നെ VS അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയിലായിരുന്നു. അത് കഴിഞ്ഞ് സഹ പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ 5 വർഷക്കാലം പൂർണ്ണമായി. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ വരുന്ന മൂന്നാമത്തെ തവണയാണ്. അത് ആയിരിക്കുന്നതാണ് അത് തന്നെ. അതെ. അപ്പോൾ ഇതൊക്കെ ഒരു നിയോഗം എന്നുള്ള നിലയ്ക്ക് കാണുകയാണ്. അതിലിപ്പോൾ നമ്മുടെ എൻ്റെ ഒന്നുമില്ല. ഞാൻ എന്താണെന്ന് പോലും ചോദിച്ചിട്ടില്ല, എന്താണെന്നില്ല. പത്രലേഖകന്മാർ ചോദിച്ചു ഏത് വകുപ്പ്, ഞാൻ ഏത് വകുപ്പായിരുന്നാലും ശരി ആ വകുപ്പിനോട് നീതി പുലർത്തുക, അത് സത്യസന്ധമായും വിശ്വാസ്യതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുക, അതാണ് എൻ്റെ ഒരു പൊതുവായ കാഴ്ചപ്പാട്. അതുകൊണ്ട് അതുമായി ഇങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ ഇതെല്ലാം അതിന് രൂപകൽപ്പന ചെയ്യപ്പെട്ടത് യാദൃശ്ചികമായിട്ടാണെങ്കിലും ഒരു ക്രിസ്മസിൻ്റെ ആ വിശുദ്ധമായ ചൈതന്യധന്യമായ ഒരു ആ കാലഘട്ടത്തിലാണ് എന്നത് അതും എനിക്ക് വാസ്തവത്തിലൊരു എന്താ പറയുക, ഒരു വലിയ ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ നൽകുന്നതാണ്. അതാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് പിന്നെ കാണാനും ഇനി അതിൻ്റെ അകത്ത് നിന്ന് പ്രാർത്ഥന അല്പസമയം പങ്കെടുത്ത് വീട്ടിൽ പോയിട്ട് രാവിലെ തന്നെ വിവിധ പരിപാടിക്ക് പോകാനുണ്ട്. ഞാൻ കുറേ പള്ളിയിൽ പോകുന്നത് ഇന്നിപ്പോൾ ഇത്തിരി താമസിച്ചുകൊണ്ട് ഇവിടെ മാത്രമേ വരാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. ശരി, അതിൻ്റെ എല്ലാ വർഷവും ഞാൻ കുറേ കാലമായിട്ട് ഇപ്പോൾ സ്വീകരിക്കുന്ന ഇതാണ്. അപ്പോൾ ക്രിസ്മസ്
ട്രെയിൻ ഇറങ്ങി നേരെ ജനങ്ങളുടെ ഇടയിലേക്കാണ്.
നേരെ ഇങ്ങോട്ടാണ് വന്നു. അവിടെ ഒരു ഒന്നുമില്ല. അവിടുന്ന് ചായ കുടിക്കാൻ പറഞ്ഞു. ചായ കുടിക്കുന്നത് മോശമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ കട്ടൻ ചായ വീണ് കുടിച്ചിരുന്നെങ്കിൽ ശബ്ദം കുറച്ചുകൂടി നന്നായേനെ രണ്ടുപേര് പാടുമ്പോൾ. മനസ്സിലായില്ലേ?
ഒരു ക്രിസ്മസ് പാട്ട് നമുക്ക് ഒരു വരി
അല്ല, അതല്ല, ഇപ്പം ക്രിസ്മസ് പാട്ടല്ലെങ്കിലും അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ക്രിസ്മസ് പാട്ടിനെ പഠിച്ചായിരുന്നു. അപ്പം ഇത് റിപ്പോർട്ട് TV കൊണ്ടുവന്ന് പറയാം.
നമ്മൾ റിപ്പോർട്ടർ ടിവിയിലെ പ്രേക്ഷകർക്ക് വേണ്ടി,
ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിൻ്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ, നിങ്ങൾക്ക് സ്വർഗരാജ്യം സ്വർഗരാജ്യം എന്നാണ് ഇതാ പറഞ്ഞ വരികൾ. അപ്പോൾ പീഡിതരും ദുഃഖിതരും ആയിട്ടുള്ളവർക്ക് ഉള്ളത് ക്രിസ്തുവിൻ്റെ കൂടാരങ്ങളാണ്.
ജനങ്ങൾക്ക് വേണ്ടി 29 സെപ്റ്റംബർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? ഒരു സസ്പെൻസ്?
സസ്പെൻസ് ഒന്നുമില്ല. അതൊക്കെ അതിപ്പോൾ ചെയ്താൽ സസ്പെൻസ് ഒന്നുമില്ല. അതായത് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നിയോഗം, അതുപോലെ നമ്മുടെ ഒരു ചുമതല എന്ന് പറയുമ്പോൾ ആ ചുമതല 100% സത്യസന്ധമായും വിശ്വാസ്യതയോട് കൂറും എല്ലാം പുലർത്തി ജനങ്ങളുടെ പ്രതിബദ്ധത 100% പരിപാലിക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ഞാൻ സാധാരണക്കാരൻ, സാധാരണക്കാരനാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളതാണല്ലോ. ജനങ്ങളാണ് എന്നെ വിജയിപ്പിച്ചത്. ആ ജനങ്ങൾ നൽകിയ വിജയത്തിൻ്റെ മറ്റൊരു മുഖമാണ് ഈ പദവി. ഇതെല്ലാം ഈ നമ്മളെ വിശ്വാസികളായതുകൊണ്ട് ഇതെല്ലാം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇന്നവിടെ വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ വീട്ടിൽ കുരിശുണ്ട്. അവിടുന്ന് വലിയ പുറത്തുനിന്ന് വന്ന റോമെന്ന് വന്നൊരു പിതാവ് തന്ന ഒരു മാലയുണ്ട്, പിന്നെ ബൈബിളുണ്ട്, ഖുറാനുണ്ട്, ഗീതയുണ്ട്, അതെല്ലാം അവിടെയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണല്ലോ ഒരു മാനുഷിക ഈ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങൾ തീർച്ചയായും ക്രൈസ്തവ സഭകളുടെ ആരാധനയും ആചരണവും ഒക്കെ നടക്കുന്ന അത് വാസ്തവ ആ വിശുദ്ധി, അതിൻ്റെ ആ ഒരു പിന്നെ ഒരു ദൃശ്യസാക്ഷ്യമാണ് കാണാൻ കഴിയുന്നത്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഒരു സംതൃപ്തിയായി.
അതെ, ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ ഭക്ഷണത്തേക്കാൾ പ്രധാനപ്പെട്ടാണ് ഇത് ഇവിടെ എത്തിച്ചില്ല എന്നുള്ളത്. അവിടെ ചായ കുടിക്കുന്ന ഈ പരിപാടി, ആ കുട്ടികളുടെ പരിപാടി കാണാൻ പറ്റില്ല. ആ ചെറിയ മോളുണ്ടല്ലോ, കുറച്ച് മനോഹരമായിട്ട് ആചരിച്ചിട്ടുണ്ട്, അസാധ്യമായിട്ടുണ്ട്. അപ്പോൾ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചു. അതും ഒരു അനുഗ്രഹമാണ്, അതൊരു ലഭിച്ചൊരു പുണ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നാണ്. അപ്പോൾ ഏതായിരുന്നാലും റിപ്പോർട്ടർ ചാനൽ നമ്മളെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നന്മകൾ ലോകത്തുടനീളം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും ശാന്തിയും സമാധാനവും സൗഹൃദവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഐശ്വര്യഭദ്രമായ ഒരു സാഹചര്യം, അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനാനിരതമായ വിശിഷ്ടമായ ഒരു സംഗമീയതയാണ് ഈ ദേവാലയങ്കണത്തിലും ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ച് നടക്കുന്ന എല്ലാ ആചരണങ്ങളും ഭക്തിനിർഭരമായ ചടങ്ങുകളും. അതിലൊക്കെ തന്നെ എളിയവനായി ഞാൻ പലപ്പോഴും പങ്കെടുക്കുന്നതാണ്. ഇവിടെയും ഇന്നും പങ്കെടുക്കാൻ സാധിച്ചത് അതും ഒരു വലിയ സന്തോഷമുണ്ട്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിനും എല്ലാവിധ സന്തോഷം, ഐശ്വര്യം, സമാധാനം, എല്ലാ വളർച്ചയും ഉണ്ടാകട്ടെ എന്നുകൂടി ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു പ്രാർത്ഥനാപൂർവ്വം. നമസ്കാരം.